അങ്ങനെ എനിക്ക് എവിടെ നിന്നാണ് ഈ ഒരു എക്സ് സെവൻ കിട്ടിയത്, എനിക്ക് എത്ര രൂപയ്ക്കാണ് ഈ ഒരു എക്സ് സെവൻ കിട്ടിയത്, അതോ ഇതെനിക്ക് ആരെങ്കിലും ഫ്രീ ആയിട്ട് തന്നതാണോ എന്നുള്ള ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത്ത് കുറവായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം.
Use headphones for better experience.
അങ്ങനെ ഇതെനിക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് ഞാൻ പറഞ്ഞുതരാം. എനിക്കിത് കിട്ടിയത് റൂം കളിക്കുമ്പോഴായിരുന്നു. അത് ഞാൻ ഇംഗ്ലീഷ് സെർവറിൽ ഞാൻ ഡെസേർട്ട് അല്ല സോറി ഓഫ് റോഡ് ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ രാത്രി ഒരു ഒരു മണിയൊക്കെ ആകുമ്പോഴായിരുന്നു ഞാൻ റൂമിലോട്ടൊക്കെ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ആ റൂമിൽ കയറിയപ്പോൾ തന്നെ ഞാൻ കയറി നേരെ നോക്കുമ്പോൾ ഫ്രണ്ടിൽ ഈ ഒരു എക്സ് സെവനിൽ ഒരു ബ്രോ എൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഫ്രണ്ടിലുണ്ടായിരുന്നു ഞാൻ കയറുമ്പോൾ. അങ്ങനെ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ പുതിയതാണ്, അപ്പോൾ എനിക്കിങ്ങനെ കാറൊക്കെ ഫ്രീ ആയിട്ട് എക്സ്ചേഞ്ച് അടിച്ച് തരുമോ, അല്ലെങ്കിൽ എനിക്ക് കാറ് ഫ്രീ ആയിട്ട് തരുമോ എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് എൻ്റെ കയ്യിൽ ഒന്നും പറയാതെ തന്നെ വേഗം എനിക്ക് ഈ ഒരു കാറ്, ഞാൻ എൻ്റെ ഒരു എൻ്റെ ഒരു ജീപ്പായിരുന്നു, അപ്പോൾ ആ ഒരു വണ്ടി മാറ്റി എനിക്ക് ഈ ഒരു എക്സ് സെവൻ എക്സ്ചേഞ്ച് ചെയ്ത് തന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു കുറച്ച് വീഡിയോസ് ഒന്ന് എടുത്തിട്ടുണ്ട്, അതൊന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഞാനിത് കണ്ടോ റൂമിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തന്നത് ഈ ഒരു സെമി പറഞ്ഞിട്ടുള്ള ഈ ഒരു ബ്രോയാണ്. ഇത് കണ്ടോ, അവരുടെ ഈ ഒരു കാറ് കാണുന്നുണ്ടോ. അങ്ങനെ ഞാൻ എക്സ്ചേഞ്ചൊക്കെ അടിച്ച് കഴിഞ്ഞ് എനിക്ക് അങ്ങനെ തന്നു കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു വണ്ടിയാണ് ഞാൻ ആ ബ്രോയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഒന്നും എടുത്തില്ല, ഇത് എനിക്ക് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു വണ്ടി തന്നെയാണ്. അതും ഞാൻ അങ്ങോട്ട് എക്സ്ചേഞ്ച് അടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബ്രോ എനിക്ക് ആ ഒരു വണ്ടി തന്നിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു എക്സ് സെവൻ കിട്ടുമ്പോൾ ഒരു വർക്കും ആ ബ്രോ അതിലെടുത്തിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് അറിഞ്ഞൂടാ, പക്ഷേ അതിലെടുത്തിട്ടുണ്ട്. എന്നാലും അത്യാവശ്യമായിട്ട് എനിക്ക് ആവശ്യമുള്ള ഒന്നുമില്ല അതിൽ. അങ്ങനെ ഞാനതിൽ കുറച്ച് എനിക്ക് വേണ്ടത് ഞാനെല്ലാം ആഡ് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ആ വർക്ക് കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യാമെന്ന് യൂട്യൂബിൽ വിചാരിക്കുമ്പോൾ പക്ഷേ കോപ്പിറൈറ്റ് ഉണ്ട്, അതിൻ്റെ പാട്ടിനോ എന്തിനോ ഒരു കോപ്പിറൈറ്റ് ഉള്ളതിനാൽ തന്നെ ഞാൻ ഇൻസ്റ്റയിലാണ് അത് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇൻസ്റ്റയുടെ ലിങ്ക് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ കൂടെ റൂം കളിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ ആഡ് ആകണം, അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവരും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനെങ്ങനെയാണ് റൂം ഇടുന്നത്, എപ്പോഴാണ് റൂം ഇടുന്നത്, ടൈമെല്ലാം ഞാൻ ഗ്രൂപ്പിലാണ് പറയുക. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ഫുള്ള് കണ്ടിട്ട് നമ്മുടെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ബൈ ഗൈസ്.